ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് മുട്ടത്തോടിലേക്ക് രണ്ട് തുള്ളി ഉജാല ഒഴിച്ചിട്ടുള്ള നല്ല അടിപൊളി നല്ലൊരു ടിപ്സ് ആയിട്ടാണ് കേട്ടോ. എല്ലാവർക്കും ഇത് ഉപകാരപ്പെടും. അപ്പോൾ കണ്ടു നോക്കാം അല്ലേ. അപ്പോൾ ഇതാ ആദ്യം തന്നെ ഞാനിതാ ഈ ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിക്കിതാ ഇതുപോലെ കുറച്ച് മുട്ടത്തോട് ഇട്ട് കൊടുത്തേനെ. ഇനി ഇതിലേക്ക് ഞാനിതാ രണ്ടോ മൂന്നോ തുള്ളി ഉജാല ഇതുപോലെ അങ്ങോട്ട് ഇറ്റിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു വിദ്യ അടിപൊളി റിസൾട്ടാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും റിസൾട്ട് കിട്ടുന്ന ചെയ്യും. അങ്ങനെ ഇതാ ഞാനൊന്നങ്ങോട്ട് മിക്സിയിലിട്ടിട്ട് ഒന്നങ്ങോട്ട് കറക്കിയെടുക്കാൻ പോവാണ്. ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി അങ്ങോട്ട് ഞാൻ കറക്കിയെടുക്കുകയാണ് കേട്ടോ. ഈ മിക്സിൻ്റെ ഈ ഒരു മൂർച്ചൊക്കെ കൂടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ ഉജാല ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. സ്വന്തം ഇങ്ങനെ മുട്ടത്തോട് ഇങ്ങോട്ട് പിന്നെ അടിച്ചിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ നല്ല മൂർച്ചയും കൂടും കേട്ടോ ഈ ഒരു ജാറിൻ്റെ ബ്ലേഡ്. അപ്പം ഇടയ്ക്കിടയ്ക്ക് എല്ലാവരും അത് ചെയ്ത് നോക്കുക. അങ്ങനെ ഇതാ ഞാൻ ഇതുപോലെ അടിച്ച് കൊണ്ടുവന്നതിന് ശേഷം ഒരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തതിന് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ഇതാ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ ഞാനൊരു മുക്കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് ചേർത്ത് കൊടുക്കണേ. ഈ ബേക്കിംഗ് സോഡ നല്ല റിസൾട്ടാണ് കേട്ടോ. ഏത് കാര്യത്തിനും നമുക്ക് ഈ ഒരു ക്ലീനിങ്ങിൻ്റെ കാര്യത്തിന് നല്ല റിസൾട്ടാണ്. അങ്ങനെ ഇതാ ഞാൻ ഒരു സ്പൂ ഒരു മുക്കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ ഞാൻ ഇതിലേക്കില്ലേ ഒന്നെങ്കിൽ പാത്രം കഴിക്കണ ലിക്വിഡോ അല്ലെങ്കിൽ ഇങ്ങനെ ഉജ ഒരു സോപ്പ് പൊടിയാണ് കേട്ടോ. സർപ്പും പൊടി ഉജാലിൻ്റെ സർപ്പ് പൊടീൻ്റെയാണ് നമ്മൾ ഉപയോഗിച്ചതിന് ബാക്കിയുള്ളതാണ്. അപ്പോൾ കുറച്ച് കേട്ടോ, വളരെ കുറച്ച് മാത്രം, ഒരുപാടൊന്നും വേണ്ടേ. കണ്ടില്ലേ, ഇത്ര മതി. ഒരുപാട് ഇട്ടാൽ ചിലപ്പോൾ ആ ഒരു സ്മെല്ല് ഇങ്ങനെ നമ്മൾ പാത്രം കഴുകുമ്പോഴൊക്കെ ഇങ്ങനെ മുന്നിലേക്ക് നിൽക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഇതിലേക്ക് ആവശ്യമുള്ളൂ. അങ്ങനെ ഇതാ ഞാൻ ഇളക്കി കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മളെ പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മളെടുത്ത് വെച്ച പാത്രങ്ങളും ഉപയോഗിക്കുന്ന പാത്രങ്ങളൊക്കെ കളറ് മങ്ങിപ്പോയതൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇതാ ഞാൻ ഇതുപോലെ ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ച് കണ്ടില്ലേ പിന്നെ ഇങ്ങനെ തേച്ച് ജസ്റ്റ് ശീല വെച്ചിട്ട് അല്ലെങ്കിൽ കൈ സ്വന്തം കൈ വെച്ചിട്ട് മാത്രം തേച്ച് കൊടുത്താലും പ്രശ്നം മതി കേട്ടോ. അങ്ങനെ കണ്ടില്ലേ, ഞാൻ ചെറിയൊരു ശീല വെച്ചിട്ടാട്ടോ ഇതിങ്ങനെ പിന്നെ തേച്ച് കൊടുക്കുന്നത്. ഈ ഒരു പാത്രത്തിലെ വെള്ളത്തേക്ക് കണ്ടോ, ഇതുപോലെ നല്ല അടിപൊളി റിസൾട്ടാണ്. നിങ്ങൾക്ക് മനസ്സിലാവട്ടെ ഇതിൻ്റെ റിസൾട്ട് കണ്ടാൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മളെ വീട്ടിൽ എന്തെല്ലാം പിന്നെ കളറ് മങ്ങിയ പാത്രങ്ങൾ, ഗ്ലാസ്സുകൾ, പിന്നെ ഈ ഒരു മക്കളുടെ ടിഫിൻ പാത്രം, ഇങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ പൊട്ടുന്ന ചില്ലിൻ്റെ അങ്ങനത്തെ പാത്രങ്ങൾ കണ്ടോ. ഇതിൻ്റെ റിസൾട്ട് നല്ല അടിപൊളി റിസൾട്ടാണ്. ഇതിൻ്റെ കളറൊക്കെ വീഡിയോയിൽ ഈ ക്യാമറയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ. അതാണ് ഒന്നതാ ഞാനൊന്ന് ഒന്നങ്ങോട്ട് ജസ്റ്റ് ഒന്നങ്ങോട്ട് തേച്ച് കൊടുത്തതിന് ശേഷം ഇതാ പിന്നെ ഒന്നങ്ങോട്ട് വെള്ളത്തിലിട്ടിട്ട് ഒന്ന് അങ്ങോട്ട് പിന്നെ മോറിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഓരോ പാത്രങ്ങളും ഇതുപോലെ ഞാനിതാ ഒന്നങ്ങോട്ട് വെള്ളത്തിലിട്ടിട്ട് ഒന്നങ്ങോട്ട് കഴുകിയെടുത്തണേ.
ഇനി ഞാനിതാ നമ്മളെ വീട്ടിലെ ഗ്ലാസ്സുകൾ ഇങ്ങനത്തൊക്കെ കളറ് മങ്ങിയത് ഉണ്ടാവുമല്ലോ. ഈ ചായയൊക്കെ കുടിക്കുമ്പോൾ എങ്ങനായാലും അത് ഒരു പിന്നെ കളറ് മാറ്റം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിന് നല്ല റിസൾട്ട് കിട്ടും ഈ ഗ്ലാസ് ഇതാ ഇതുപോലെ. പിന്നെ ഇതാ ഈ ബൗൾസ് ഉണ്ടല്ലോ അച്ചാറൊക്കെ എടുക്കണത്. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ ചോറൊക്കെ കഴിക്കണ ചോറൊക്കെ കഴിക്കുന്ന ആ ഒരു പിന്നെ കൈ ചില്ലിൻ്റെ പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആയാലും അതൊക്കെ ഇതിലേക്ക് പെടും കേട്ടോ. അങ്ങനെ ഇതാ ഞാനിതാ ജസ്റ്റ് എന്നിട്ട് കൈ കൊണ്ട് ഒന്നങ്ങോട്ട് തേച്ച് കൊടുത്തിട്ട് ഇതാ ഈ ഒരു പാത്ര വെള്ളത്തിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഒന്നങ്ങോട്ട് വെള്ളം കൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് പിന്നെ എന്നിട്ട് ഇങ്ങനെ ഇതാക്കി എടുത്താൽ മതി. കണ്ടോ, അടിപൊളി റിസൾട്ടാണ്. കണ്ടോ, ഇത് പോയത് എങ്ങനെ എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല കേട്ടോ. കണ്ടോ, ഈ ഒരു ക്യാമറ കൂടെ കണ്ടോ ഇതിൻ്റെ തെളിച്ചം നിങ്ങൾക്ക് അറിയാം. നല്ല കണ്ണാടി ചില്ല് പോലെ തന്നെ ഇത് തിളക്കത്തിൽ നമുക്ക് കിട്ടീനെ. ഒരുപാട് വരക്കുകയോ കാര്യമൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് ആ ശീല ശീലനോടോ ഒന്ന് വലിയ കൈ വെച്ചിട്ടോ ഒന്നങ്ങോട്ട് വരച്ചെടുത്താൽ മതി. ഇതിൻ്റെ കളർ നോക്കിയാൽ എന്തായാലും അടിപൊളിയല്ലേ. അങ്ങനെ ഇതാ ഞാൻ ഈ ഒരു ലിക്വിഡ് തന്നെ പിന്നെ ബാത്റൂമിലെ ക്ലോസറ്റൊക്കെ കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നല്ല റിസൾട്ടാണ്. ഈ ഒരു മുട്ടത്തോടെന്ന് പറഞ്ഞാൽ നല്ല ക്ലീനിങ്ങിന് ബെസ്റ്റാണ് കേട്ടോ. അതിലേക്ക് ഉജാലയും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ റിസൾട്ട് വേറെ തന്നെയാണ്, നമുക്ക് ശരിക്കും അറിയാൻ കഴിയേ. അങ്ങനെ ഞാൻ ഓരോ ഗ്ലാസും ഇതുപോലെ ദാ ഒന്നായിട്ട് വെള്ളത്തിലിട്ടിട്ട് കഴുകിയെടുക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, നമ്മൾ ചായ ഗ്ലാസ്സിലെ ചായപാത്രത്തിൻ്റെ കറ പാത്രത്തിൻ്റെ കറ വരെ ഇത് പോവുക. ഞാൻ വീഡിയോ ഒരുപാട് ലെങ്ത്ത് കൂടുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ചൊക്കെ കാണിക്കുന്നുള്ളൂ. പിന്നെ നമ്മളതാ നമ്മൾ ഉപയോഗിക്കുന്ന സാധാ ഉപയോഗിക്കുന്ന ഈ ഒരു ടിന്നുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അതിലേക്കുള്ള വ്യത്യാസം നമുക്ക് ശരിക്കും തോന്നും കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ഞാൻ ഈ ഒരു വെള്ളത്തിൽ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നങ്ങോട്ട് ഈ ഒരു ലിക്വിഡ് എടുത്തിട്ട് ഒന്നങ്ങോട്ട് ഉരച്ച് കൊടുക്കുകയാണ് കേട്ടോ. കണ്ടോ ഈ ഒരു മാറ്റം കണ്ടില്ലേ, ഈ ഒരു പിന്നെ ഈ ഒരു മഞ്ഞൾപ്പൊടി ആയത് വരെ ഇത് പിന്നെ പോകണുണ്ടേ. പിന്നെ ഇതിൻ്റെ മോടിമലൊക്കെ ഒരുപാട് അയക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഈ ഒരു പിന്നെ ഇതിൽ മോറുണ്ട് കണ്ടില്ലേ, ഇതുപോലെ അങ്ങോട്ട് ഓരോന്ന് ഓരോന്ന് ഞാൻ തേച്ചെടുക്കുകയാണ്. വെറും അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് പിന്നെ ഈ റിസൾട്ട് കിട്ടും. നമുക്ക് ഒരുപാട് നേരമൊന്നും നമ്മൾ ഇതുപോലെ ഇങ്ങനെ തേച്ച് ഇങ്ങനെ വെള്ളത്തിലിടേണ്ടതൊന്നും ഒരാവശ്യമില്ല. അപ്പൊക്കെ അപ്പളങ്ങോട്ട് നല്ല വെള്ളത്തിൽ കൊണ്ട് മുക്കിയെടുക്കണ ആവശ്യമുള്ള ഇതുള്ളു. അപ്പം തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും ചെയ്യേ. പിന്നെ നമ്മളെ വീടൊക്കെ ക്ലീനിങ് ആക്കുകയെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പിന്നെ കുറച്ചിങ്ങനെ നമ്മളിങ്ങനെ പിന്നെ തുടക്കുമ്പോഴൊക്കെ ഇങ്ങനെ ജസ്റ്റ് എന്നിട്ട് പിന്നെ ഒഴിച്ച് കൊടുത്തിട്ട് തുടച്ചെടുത്താലൊക്കെ നല്ല അടിപൊളി റിസൾട്ടാണ്. ഇനി നമ്മളെ കൗണ്ടർ ടോപ്പ്, അത് ഡൈനിങ്ങിലെ ടേബിൾ, ഡൈനിങ്ങിലെ പിന്നെ മേശ അങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലോ, ചില്ല് മേശ, ഇതൊക്കെ നല്ല കണ്ണാടി പോലെ തിള തിളങ്ങും കേട്ടോ. പിന്നെ കണ്ടില്ലേ ഇതുപോലെ. ഇനി മക്കൾ സ്കൂളിൽ കൊണ്ടുപോകണ കുപ്പികളൊക്കെ ഒരു എങ്ങനായാലും അതൊരു പിന്നെ സ്മെല്ലാണല്ലോ. ദിവസം നമ്മൾ കഴുകിയാലും ഒരു സ്മെല്ലുണ്ടാവുമല്ലോ. ഇതിന് ഒരു അര സ്പൂൺ എടുത്തിട്ട് ഒന്നങ്ങോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നങ്ങോട്ട് കുലുക്കിയെടുത്താലും മാത്രം മതി കേട്ടോ. അപ്പം ഞാനിതിൽ കാണിച്ചിട്ടില്ലേ, കണ്ടോ ഇതുപോലെ ഈ ഒരു വെള്ളം നല്ല വെള്ളത്തിൽ ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് മുക്കിയെടുക്കട്ടെ വേണ്ടത്.
ഇതുപോലെ ഇതിൻ്റെ മുടിയൊക്കെ നോക്കിയാൽ നല്ല അടിപൊളി റിസൾട്ടല്ലേ. ഇതിനൊന്നുമില്ല, നല്ല ലൈക്കായ മൂടിയായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ റിസൾട്ട് കണ്ട കണ്ടില്ലേ, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. ഈ ഇടയിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാരെ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അങ്ങനെ ദാ നമ്മളെ ഈ ക്ലോസറ്റൊക്കെ ഈ വെള്ളത്തിൻ്റെ കളർ മാറ്റം കാരണം ചെറുതായിട്ടൊക്കെ കളറ് മാറി തുടങ്ങി കേട്ടോ. കണ്ടില്ലേ, ഇത് കുറച്ചുകൂടെ ഒഴിച്ച് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഈ ഒരു ബ്രഷ് കൊണ്ട് ഒന്ന് അങ്ങോട്ട് വരച്ച് വരക്കണ ജസ്റ്റ് കേട്ടോ. അങ്ങനെ നമ്മളെ ഈ ഒരു കണ്ടില്ലേ ഈ ബാത്റൂമിൻ്റെ അടിയൊക്കെ അടിപൊളി റിസൾട്ടായിട്ട് ജസ്റ്റ് തട്ടി ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അങ്ങോട്ട് ബ്രഷ് എടുത്തിട്ട് പിന്നെ ചെറുതായിട്ടൊന്ന് തേച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പം നല്ല നല്ല അടിപൊളിയായിട്ട് കിട്ടീനെ. ഈ ഒരു ചുമരൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എത്ര തന്നെ കേട്ടോ. പറഞ്ഞ മാതിരി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.